മാധ്യമപ്രവർത്തകനായ ശ്രീ അരുൺകുമാർ ഇടുക്കിയിലെ സുഹ്റ ബീവി എന്ന വൃദ്ധയായ ഒരു ഉമ്മയുമായി നടത്തിയ സംഭാഷണം നിങ്ങൾ കണ്ടിരുന്നു.
എന്താ സുഹ്റ ബീവി, എവിടെ വീട്?
എൻ്റെ പേര് സുഹ്റ ബീവി. ഇവിടെ അടുത്ത
അടുത്ത വീട്. പെൻഷൻ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ.
പെൻഷൻ കിട്ടുന്നുണ്ട്. പെൻഷൻ ഇച്ചിരി മുടക്ക് വന്നിട്ട് അത് സർക്കാരിൻ്റെ കുറ്റമല്ല, അല്ല,
ഇച്ചിരി മുടക്കം. സർക്കാരിന്റെ കുറ്റം അല്ല. അപ്പൊ കേന്ദ്രം പൈസ തരാത്തത് കൊണ്ടാണ് പെൻഷൻ കിട്ടാത്തതെന്ന് അമ്മയ്ക്ക് ബോധ്യപ്പെട്ടു.
ബോധ്യപ്പെട്ടു.
കോൺഗ്രസ്സുകാർ പറയുന്നത് എൽ ഡി എഫ് ആണ് ഈ പണം കൊടുക്കാത്തത്.
അല്ല അല്ല അല്ല, കേന്ദ്രം തന്നെ.
അല്ല, കേന്ദ്രം തന്നെയാണ്. ആ
കേന്ദ്രം കുറച്ച് കൊടുത്തെങ്കിലല്ലേ ഈ സർക്കാർ നമുക്കതിൻ്റെ ആനുകൂല്യങ്ങൾ. ഇപ്പോൾ കുറച്ച് എനിക്ക് എ കെ ജി ഞാനിങ്ങനെ കൈ കൊടുത്തിട്ടുണ്ട് ഉണ്ട്.
എ കെ ജി ഒക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ആണോ? ആ കൈയൊന്ന് പിടിച്ചാട്ടെ.
അത് ഇങ്ങനെ അതെങ്ങനെയാണെന്ന് വെച്ചാൽ.
ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ആ.
കണ്ടില്ലെങ്കിൽ തീർച്ചയായും അതൊന്ന് കാണണം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്. എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ വൃദ്ധ വീട്ടിലെ സാഹചര്യങ്ങൾ കാരണം സ്കൂളിൽ പോകാനോ പഠിക്കാനോ സാധിച്ചിട്ടില്ല. പ്രാഥമിക വിദ്യാഭ്യാസം ലഭിക്കാത്തത് കൊണ്ട് തന്നെ സുഹ്റ ബീവിക്ക് അക്ഷരങ്ങൾ എഴുതാനോ വായിക്കാനോ അറിയില്ല. ഉമ്മയും മകളും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നു. എന്നാൽ ഗ്രാജുവേഷൻ വിദ്യാഭ്യാസമുള്ളവരെക്കാൾ വലിയ രാഷ്ട്രീയ സാമൂഹ്യ ബോധ്യം ആ ഉമ്മയുടെ വാക്കുകളിൽ ഉണ്ട്. ഉറച്ച നിലപാടുകളുണ്ട്. ഒരു ചോദ്യത്തിനു പോലും മറുപടിയില്ലായ്മയോ ഇടർച്ചയോ ഇല്ല. പെൻഷൻ മുടങ്ങാൻ ഇടയാക്കിയ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള യൂണിയൻ ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപരോധം മുതൽ തിരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയം വരെ സുഹ്റ ബീവി അരുൺകുമാറിനോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് മുട്ടി നിൽക്കുന്നുണ്ട്. അരനൂറ്റാണ്ടിലധികമായി സി പി I എമ്മിൻ്റെ അംഗമാണ് സുഹ്റ ബീവി. സഖാവ് എ കെ ഗോപാലനുമൊത്ത് അമരാവതി സമരത്തിൽ പങ്കാളിയായിട്ടുണ്ടവർ. ഒരു വയസ്സുള്ള കുഞ്ഞുള്ളപ്പോൾ ജയിൽവാസം അനുഷ്ഠിച്ച പോരാളിയാണ് സുഹ്റ ബീവി. വായിക്കാൻ അറിയാത്തതിനാൽ പത്രങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് വായിപ്പിച്ച് വാർത്തകൾ കേൾക്കും. ചുറ്റും നടക്കുന്നതെല്ലാം വീക്ഷിക്കും. ലോകരാഷ്ട്രീയം മുതൽ പ്രാദേശിക രാഷ്ട്രീയത്തെക്കുറിച്ച് വരെ അവബോധമുണ്ട്. എല്ലാം പാർട്ടിയിൽ നിന്ന് പഠിച്ചത്. നോമ്പെടുത്ത് വ്രതമനുഷ്ഠിക്കുന്ന വിശ്വാസിയായ ഒരു കമ്മ്യൂണിസ്റ്റ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിച്ചില്ലെങ്കിലും ആ ഉമ്മയുടെ സംസാരത്തിൽ ഒരിടത്തും അത് പ്രതിഫലിക്കുന്നില്ല എന്നതാണ്. നല്ല മലയാളത്തിൽ വടിവൊത്ത സംസാരം. വടിവൊത്ത സംസാരവും വടിവില്ലാത്ത രാഷ്ട്രീയവും കൊണ്ട് നടക്കുന്നവർ കണ്ടു പഠിക്കേണ്ട ആളാണ് സുഹ്റ ബീവി. രാഷ്ട്രീയ എതിരാളിയെ വിമർശിക്കുമ്പോൾ പോലും മോശമായ ഒരു വാക്ക് അവർ ഉപയോഗിക്കുന്നില്ല. മാധ്യമങ്ങൾ സെലിബ്രിറ്റിയായി കൊണ്ടാടിയ മറിയക്കുട്ടി എന്ന മറ്റൊരു വൃദ്ധയെയാണ് ഇത് പറയുമ്പോൾ ഓർമ്മ വന്നത്. രണ്ട് വാചകം പറഞ്ഞാൽ അതിൽ ഒന്നരയിൽ കൂടുതലും അധിക്ഷേപവും തെറിവിളിയും മുസ്ലിം വിരുദ്ധതയും മണ്ടത്തരങ്ങളും നിറഞ്ഞ ഭാഷാപ്രയോഗം. പറയുന്നത് മുഴുവൻ സി പി I എമ്മിന് എതിരായതുകൊണ്ട് അവർ മാധ്യമങ്ങളാൽ കൊണ്ടാടപ്പെട്ടു. സന്ദേശം മോഡൽ അരാഷ്ട്രീയ സിനിമകൾ മുതൽ മാധ്യമങ്ങളും വലതുപക്ഷവും പലപ്പോഴും പരിഹസിക്കുന്ന ഒന്നാണ് പാർട്ടി ക്ലാസ്. എന്താണ് സി പി I എമ്മിന്റെ പാർട്ടി ക്ലാസ് എന്നതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് സുഹ്റ ബീവി എന്ന ഉമ്മ.